ഹായ് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്ക് നിങ്ങളെപ്പോലെ ഒരു കൊച്ചുമിടുക്കി പറയുന്ന കഥ കേട്ടാലോ? കണ്ണൂർ ജില്ലയിലെ കണ്ണപുരത്ത് പ്രകാശന്റെയും ഷീബയുടെയും മകളാണ് ഈ കൊച്ചുമിടുക്കി ലിഖ. മാടായി സബ് ജില്ലാ കലോത്സവത്തിൽ കഥ പറയൽ മത്സരത്തിന് എഴുപതോളം കുട്ടികളുടെ കൂട്ടത്തിൽ അഞ്ചാം സ്ഥാനവും എ ഗ്രേഡും നേടിയിട്ടുണ്ട് ടീച്ചറിൻ്റെ ഈ മിടുക്കി. കഥ കേൾക്കാം.
മാനസരത്തിന് വന്ദനം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഞാനൊരു കഥ പറയാം. കഥയുടെ പേര് പുളിയൻ മുന്തിരി. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. കേട്ടു മറ്റ കഥയല്ലാട്ടോ. ഹായ്, നല്ല മണം, പഴുത്ത മുന്തിങ്ങയുടെ മണം. അച്ചുക്കുറുക്കൻ സന്തോഷമായി. അവന്റെ വായിൽ വെള്ളമൂറി. അവൻ പമ്മി പമ്മി തോട്ടത്തിലെത്തി. ഷോ, മുന്തിങ്ങല്ല മുയലത്തിനാണല്ലോ. അത് കൊതിയടക്കാൻ വയ്യ. അവൻ വായി മുളുക്കി ചാടി. കിട്ടിയില്ല. വീണ്ടും ചാടി, കിട്ടിയില്ല. വീണ്ടും ചാടി. മുന്തിരി കിട്ടിയോ? ഇല്ല. അയ്യേ, ഇതെന്തു ചാട്ടം!
കച്ചി
കാക്കച്ചി കളിയാക്കി. അച്ചുക്കുട്ടൻ ചിരിച്ചു. ഈ പുളിയാ മുന്തിരി ആർക്കു വേണം എന്ന് പറഞ്ഞു പോകുമെന്ന് കരുതണ്ട. ഞാൻ ന്യൂജൻ കുറുക്കനാ,
അച്ചിക്കുറുക്കൻ പറഞ്ഞു.
അച്ചുക്കുറുക്കൻ പറഞ്ഞു. അച്ചുക്കുറുക്കൻ നീളമുള്ള വടിയെടുത്ത് മുന്തിരിക്കൊല പാറ്റിയാടി. മുന്തിരികൾ ചപ്പാളി തീർന്നു. പുറക്കി
മുന്തിരി പെറുക്കിയെടുത്തു.
മുന്തിരി പെറുക്കിയെടുത്തു. കാക്കച്ചിക്കും കൊടുത്തു. കാക്കച്ചി ആരെയും കളിയാക്കരുത് കാക്കച്ചി, അച്ചുക്കുറുക്കൻ പറഞ്ഞു.
ഉം.
അച്ചുക്കുറുക്കനോട് കാക്കച്ചി ക്ഷമ ചോദിച്ചു.
ക്ഷമ. കൂട്ടുകാരെ,
കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
പരിശ്രമി.
പരിശ്രമിച്ചാൽ വിജയം ഉറപ്പ്. Thank you.
എല്ലാവർക്കും കഥ ഇഷ്ടമായെങ്കിൽ ലിഖയ്ക്ക് ലൈക്ക് കൊടുക്കണേ. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.